You have so much of love for Christians these days. You were mentioning about the Munambam issue in my constituency. There are around six hundred and ten families living in the coastal belt of Munambam in the Pallipuram Panchayat. Their revenue rights have been denied from two thousand twenty-two. Will they have to continue their legal battle for their entire life? This is something the B J P has been dividing Kerala, Muslims and Christians, sir. You have clearly divided the Christians and Muslims, and that is the agenda of splitting the minorities in the state.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ഹൈബി ഈഡൻ പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ പച്ചക്ക് മുനമ്പത്തുകാരെ വഞ്ചിക്കുന്നത്? ഞാൻ ഇദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷയാണെന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ ഇടയായി നിങ്ങൾക്ക് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം വളരെ കൂടുതലാണ്. എന്റെ മണ്ഡലത്തിലെ മുനമ്പം പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ പരാമർശിക്കുന്നു. പള്ളിപ്പുറം പഞ്ചായത്തിലെ മുനമ്പത്തിന്റെ തീരദേശ മേഖലയിൽ ഏകദേശം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവരുടെ വരുമാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. ജീവിതകാലം മുഴുവൻ അവർ നിയമ പോരാട്ടം തുടരേണ്ടി വരുമോ? ഇത് B J P Kerala മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വിഭജിക്കുന്ന ഒന്നാണ്. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളെ വിഭജിക്കാനുള്ള ബി ജെ പിയുടെ അജണ്ടയാണിത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പച്ചക്ക് എരിയും മുനമ്പത്തുകാരെ വഞ്ചിക്കാനല്ലേ ഇതുപോലെ ഹൈബി ഈഡൻ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തുന്നത്? എന്ത്, ഞാൻ മുനമ്പത്തുകാർക്കൊപ്പം തന്നെയാണ് എന്ന് കപടതയല്ലേ ഈ വിളിച്ചു പറയുന്നത്? ഈ മുനമ്പത്തുകാരുടെ വിഷയം തീർക്കാൻ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് പാസ്സാവുക മാത്രമാണ് ഒരു വഴി ഉള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടും എന്തിനാണ് ഒരു ഉളുപ്പുമില്ലാതെ ഹൈബി ഈഡന് മുനമ്പത്തുകാരെ വീണ്ടും പറ്റിക്കാൻ നോക്കു നോക്കുന്നത്? ഈ ഒരു പ്രസംഗം കേട്ടാൽ അത്തരത്തിൽ തന്നെയല്ലേ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഇതിന് ജോർജ് കുര്യൻ വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഹൈബി ഈഡൻ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൽ പി എഫ് ഐയെ പോലും എടുത്തു കുടഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മറുപടി കൊടുക്കുന്നത്. വളരെ വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യമാണ് വഖഫ് ബില്ലിനെ എതിർക്കുന്ന സകല ആളുകളോടും ചോദിക്കാനുള്ളത്. ഇവിടെ ഈ വഖഫ് ബോർഡ് പോലെ നമ്മുടെ രാജ്യത്തെ മറ്റേതെങ്കിലും ഒരു മതത്തിന് ഇതുപോലെ ഒരു ബോർഡുണ്ടോ? ഇതുപോലെ സ്വത്തുക്കളുണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. എങ്ങനെ ഇതൊക്കെ ആളുകൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഹൈബി ഈഡനൊക്കെ ഇതിനെ എതിർത്ത് വോട്ടു ചെയ്ത ആളല്ലേ? അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന പാർട്ടിയിലെ അംഗമല്ലേ? എന്നിട്ട് പറയാണ് മുനമ്പത്തുകാരെ പറഞ്ഞ് വഞ്ചിക്കാൻ വേണ്ടിയിട്ട്, ആ ഞാൻ മുനമ്പത്തുകാർക്കൊപ്പമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് മുനമ്പം വിഷയമെടുത്തിടുന്നു. എങ്ങനെയാണിതൊരു എങ്ങനെയാണ് ഇത്രത്തോളം ആളുകൾക്കൊരു ലജ്ജയുമില്ലേ ഇത്തരത്തിലൊക്കെ പ്രസംഗിക്കാൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കാതെ ഒരു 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 രക്ഷയില്ലാത്തൊരു വിഷയമാണ് മുനമ്പം വിഷയം. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഹൈബി ഈഡൻ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാണ് ഇത് ഞാൻ മുനമ്പത്തുകാർക്കൊപ്പം തന്നെയാണ് എന്ന്. അങ്ങനെ ഒപ്പമാണെങ്കിൽ നിങ്ങൾ ആ ബില്ലിനെ അനുകൂലിച്ച് വോട്ടു ചെയ്യേണ്ടിയിരുന്നു. നിങ്ങൾ കോൺഗ്രസിനൊപ്പമല്ലേ? നിങ്ങൾ കോൺഗ്രസ്സുകാർ എതിർത്തതിനൊപ്പമല്ലേ? കോൺഗ്രസ് അല്ലേ ഇത്രത്തോളം ഒരു പ്രീണന നിയമം ഉണ്ടാക്കിയത്? ഈ വഖഫ് ബോർഡിന് ഇതുപോലെ അവകാശങ്ങൾ കോൺഗ്രസ് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന മുനമ്പത്തുകാര് സമരവുമായി ബന്ധപ്പെട്ട് സ്വന്തം കിടപ്പാടത്തിന് വേണ്ടിയിട്ട് തെരുവിൽ സമരം ചെയ്യേണ്ട ഒരു ഗതികെട്ട അവസ്ഥ ഉണ്ടാവുമായിരുന്നോ? ഓരോ ആളുകളും ബോധത്തോടു കൂടി ചിന്തിക്കൂ. കോൺഗ്രസ് വഖഫ് ബോർഡിന് അനാവശ്യമായി അവകാശങ്ങൾ കൊടുത്തത് കൊണ്ടല്ലേ മുനമ്പത്തുകാർ ഇന്ന് തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളാ, അതും സാധാരണക്കാര്. കോൺഗ്രസ് വഖഫ് ബോർഡിന് അനാവശ്യ അവകാശങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെയാണ് അവർ സമരം ചെയ്യുന്നത്. കോൺഗ്രസ് ആണ് ഇതിന്റെ കാരണക്കാര്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഹൈബി ഈഡൻ രംഗത്തെത്തിയിട്ട് പറയാ ഞാൻ മുനമ്പത്തുകാർക്കൊപ്പമായെന്ന്. ഇതിന് മറുപടി ജോർജ് കുര്യൻ കൊടുത്തിട്ടുണ്ട്, മന്ത്രി ജോർജ് കുര്യൻ. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
Pala Bishop was attacked by P F I. Case was against the bishop, Congress opposition leader. He recommended for taking case against uh, the Bishop of Pala. Bishop of Pala. Why can you, how can you say about that? We will save, we will save the Munambam people. We will save the Munambam people. Narendra Modi will save the Munambam people. Only Narendra Modi can save.
ഞാൻ അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷയാണെന്ന് വായിച്ചു കേൾപ്പിക്കാം. Pala bishop house P F I ആക്രമിച്ചു, അപ്പോൾ കേസ് ബിഷപ്പിനെതിരെയായിരുന്നു. പാലാ ബിഷപ്പിനെതിരെ കേസെടുക്കാൻ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് ശുപാർശ ചെയ്തു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാൻ സാധിക്കുക? ഞങ്ങൾ രക്ഷിക്കും മുനമ്പം ജനതയെ, ഞങ്ങൾ രക്ഷിക്കും. നരേന്ദ്രമോദി മുനമ്പം ജനതയെ രക്ഷിക്കും. വളരെ വ്യക്തമായിട്ടാണ് ജോർജ് കുര്യൻ കാര്യങ്ങൾ മുനമ്പത്തുകാരെ ഞങ്ങൾ രക്ഷിക്കുമെന്നാണ്, അതും അതിവൈകാരികമായിട്ട് ജോർജ് കുര്യൻ പാർലമെന്റിൽ നിന്ന് പ്രസംഗിച്ചത്. കേന്ദ്ര സർക്കാരിനെ, നരേന്ദ്രമോദിക്ക് മുനമ്പത്തുകാരെ രക്ഷിക്കാൻ സാധിക്കൂ എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹൈബിയന് മുനമ്പത്തുകാരുടെ കണ്ണിൽ പൊടിയിടാൻ എന്ത് തട്ടിപ്പ് പ്രസംഗമായിട്ട് രംഗത്ത് വന്നാലും ബോധമുള്ള ജനതക്കറിയാം നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്കും മാത്രമേ മുനമ്പത്ത് സമരം ചെയ്യുന്നവരെ രക്ഷിക്കാൻ സാധിക്കൂ എന്നുള്ളത്. ക്രിസ്ത്യൻ സ്നേഹത്തെ കുറിച്ചൊക്കെ പറയുന്ന ഏ hibi Eden കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയത്? എന്താ അതിൽ എഴുതി വെച്ചിട്ടുള്ളത്? ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല നട്ടെല്ല് എന്ന് പറഞ്ഞ് എമ്പുരാൻ സിനിമക്ക് മുരളി ഗോപിക്ക് പൃഥ്വിരാജിനൊക്കെ വലിയ പിന്തുണയായിട്ട് രംഗത്തെത്തിയത്. ക്രിസ്ത്യൻ മത നേതാക്കന്മാര് തന്നെ പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ട് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും കേട്ടതാ. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, മത നേതാവൊക്കെ എടുത്തു പറയുന്നുണ്ട്, കുരിശ് തകർത്ത് ആ കുരിശ് നടു പിളർക്കെ വീണ് എന്നിട്ട് അതിൽ ഒരു ഭാഗം എല്ലായിട്ട് മാറുന്ന വിശുദ്ധ കുരിശിനെ അപമാനിച്ചു എന്ന് കൃത്യമായിട്ട് മതനേതാക്കന്മാർ രംഗത്തെത്തി പറയുന്ന ഒരു സമയത്താ ഇവര് വലിയ സ്നേഹം കാണിക്കുന്നത്. എന്നിട്ട് അതിനെ ഈ പറയുന്ന എമ്പുരാനെയൊക്കെ പിന്തുണച്ച് അതും തന്തയുടെ വകയല്ല എന്നൊക്കെയാ ഒരു എം പി വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഈ കോൺഗ്രസ് എം പിമാരിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇവരൊക്കെ നല്ല ഒന്നാം തരം പ്രീണനമല്ലേ നടത്തുന്നത്? എന്നിട്ടും എങ്ങനെയാ ഒരു ഉളുപ്പുമില്ലാതെ മുനമ്പത്തുകാർക്കൊപ്പമാണ് ഞാൻ എന്ന് ഈ എം പിക്ക് പറയാൻ സാധിക്കുന്നത്? കൃത്യമായിട്ട് കെ സി ബി സി ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, മുനമ്പത്തുകാർക്കൊപ്പമാണെങ്കിൽ നിങ്ങൾ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് വോട്ടു ചെയ്യണമെന്ന്. ഹൈബി ഈഡനും ഇതുപോലെയുള്ള കോൺഗ്രസ് എം പിമാരൊക്കെ നിരന്ന് നിന്ന് പ്രീണിപ്പിച്ചതല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ളത്? കോൺഗ്രസ് കാരണമാണ് മുനമ്പത്തുകാര് കോൺഗ്രസ് വഖഫ് ബോർഡിന് അനാവശ്യ അവകാശങ്ങൾ കൊടുത്തത് കൊണ്ട് മാത്രമാണ് മുനമ്പത്തുകാര് സ്വന്തം കിടപ്പാടത്തിന് വേണ്ടിയിട്ട് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങള് തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതില് ഏത് തരത്തിൽ വളച്ച് പുളഞ്ഞ് തോന്നിയതുപോലെ വാക്കുകൾ പ്രയോഗിച്ചാലും ബോധമുള്ള മലയാളികൾക്കറിയാം കോൺഗ്രസ് കാരണമാണ് മുനമ്പത്തുകാര് തെരുവിൽ സമരം ചെയ്യുന്നത് എന്ന്.